നമ്മളിപ്പോൾ നമ്മുടെ ആലപ്പുഴയിലെ തന്നെ ഏറ്റവും വലിയൊരു ഹാച്ചറി, നമ്മുടെ ഫിഷ് ഹാച്ചറിൽ ഒന്നായ നമ്മുടെ പുലിമുഖം ഹാച്ചറിലാണ്, നമ്മുടെ തകഴിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തായ സോൺലേട്ടനാണ് ഈ ഒരു ഹാച്ചറി. അപ്പോൾ അത് കുറേ നാളുകൊണ്ട് വിചാരിക്കും അവിടെ പോയി കുറച്ച് മീനുകളെ വാങ്ങിക്കണം. അപ്പോൾ പുള്ളിക്കാരനാണ് പറഞ്ഞത് സിലോപ്പിയുടെ കാര്യം. സിലോപ്പിയുടെ തന്നെ കുറേ ഹൈബ്രിഡ് വെറൈറ്റി സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു, ജെറ്റ് ബ്ലാക്ക് വെറൈറ്റി. അപ്പോൾ അത് കുറച്ച് നമ്മുടെ ടാങ്കിലോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് ഇവിടെ കയറിയത്. അപ്പോൾ ഈ ടാങ്കിൽ കിടക്കുന്ന നല്ല അനാബസും അതുപോലെ തന്നെ നാടൻ കൂരികളും അങ്ങനത്തെ നാടൻ മുഷി എന്നൊക്കെ പറയും, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ വർഷങ്ങളായിട്ടുള്ള ഒരു ഹാച്ചറിയാണിത്. ഈ കാണുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സിലോപ്പി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ജെറ്റ് ബ്ലാക്ക് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അത്യാവശ്യം വലിയ സൈസ് ഇപ്പോൾ കുറേ എണ്ണം എടുത്തിട്ടുണ്ട്, അതിനകത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള സൈസ്, വലിയ സൈസിനെ നോക്കി ആ ചേച്ചി നമുക്കിങ്ങനെ അത് എടുത്തു തരും. എന്നിട്ടത് നമ്മൾ പല കവറിനകത്താക്കി അവരെ ഓക്സിജനൊക്കെ കയറ്റിയിട്ട് അവർ നമ്മൾ പാക്ക് ചെയ്ത് തരും. അപ്പോൾ നമ്മളൊരു 250 എണ്ണമാണ് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഇതിനെല്ലാം എടുത്ത് ഇങ്ങനെ ഉണ്ടോ ആ വെള്ളത്തിനകത്തോട്ട് ഓക്സിജനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ടാങ്കിനകത്തെല്ലാം തന്നെ വേറെ പല മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ എല്ലാം ബ്രീഡിങ്ങും എല്ലാം തന്നെ അവിടെ നടക്കുന്നുണ്ട്. പല വെറൈറ്റി മീനുകൾ. അപ്പോൾ ആലപ്പുഴ തന്നെ ഏറ്റവും വലിയൊരു ഹാച്ചർ, പല ഹാച്ചറിലുണ്ട്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഇതിനകത്താണ്, ഈ ഒരു കവറിനകത്താണ് നമ്മൾ വാങ്ങിച്ച സിലോപ്പി എല്ലാം തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറേ കാഴ്ചകളൂടെ കാണാം. കുറേ ഏക്കർ കണക്കിന് വലിയ സ്ഥലത്തിന് ഇങ്ങനെ കുറേ പാടത്തിങ്ങനെ കുളങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പുഴയിലിങ്ങനെ നെറ്റ് കെട്ടി കുറേ കുഞ്ഞുങ്ങളെ, അതായത് നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കുഞ്ഞുങ്ങളെ അവരിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമുക്കിങ്ങനെ പിടിച്ചിരുന്നുണ്ട്. ഇതെല്ലാം അളവ് നോക്കി സൈസ് നോക്കി നമുക്ക് വേണ്ടതിനെടുത്ത് മാറ്റി ഇടുക, ബാക്കിയുള്ളതിനെ ബക്കറ്റിലാക്കി തിരിച്ച് അവിടെ തന്നെ കൊണ്ടിടും. അതാണ് ഈ കാണുന്ന പരിപാടിയെല്ലാം. എന്നിട്ട് ഇതിങ്ങനെ കവറിനകത്ത് കയറ്റിയിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ വെളിയിലത്തെ ടാങ്കിനകത്ത് എല്ലാം തന്നെ പല ടൈപ്പിലുള്ള അനാബസ്, ഈ കിടക്കുന്നെല്ലാം തന്നെ അനാബസാണ്. അതിൻ്റെ തന്നെ വലിയത് ഇപ്പം നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള അനാബസുകളാണ് ഇതിനകത്തെല്ലാം തന്നെ. അപ്പുറത്ത് ചെറിയ കൂരിയൊക്കെ, മുഷി കൂരി എന്നൊക്കെ പറയില്ല, ആ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്താണ് അവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ കുറേ പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പാക്ക് ചെയ്യുന്ന സമയം കൊണ്ട്, അതായത് 5 കവറിനകത്തായിട്ടാണ് 250 മീൻ ഇടുന്നത്, 50 എണ്ണം 50 എണ്ണം വെച്ചിട്ട്. അപ്പോൾ അതിന് കുറേ സമയം എടുക്കും. അപ്പോൾ കുഞ്ഞുണ്ടായിരുന്നു, അപ്പോൾ അവനെ കൊണ്ട് അവിടുത്തെ കുറേ കാഴ്ചകളെല്ലാം കാണിച്ച് നടന്നു. അപ്പോൾ ഇതാണ് ആ പാടം പുറവശത്തുള്ള. ഇത് നമ്മുടെ ചേട്ടൻ ആ മീനുകളെ വീണ്ടും പിടിക്കുകയാണ് നമുക്ക് തരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആദ്യം കുറേ തീറ്റയൊക്കെ ഇട്ടിട്ടാണ് ഈ മീനുകളെ ഇങ്ങനെ കോരിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. ഇതിനകത്തുനിന്ന് വലുതിനെ മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ അടുത്ത ദിവസം നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത് പോസ്റ്റ് ചെയ്യാം.